ഇന്ന് ഓഗസ്റ്റ് 26, 2025 അത്തം കേട്ടോ. ഉച്ചയായിട്ടുണ്ട് സമയം. ടൗൺ വരെ ഒന്ന് പോവാണ്. നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. മെയിനായിട്ടുള്ള കാര്യം നമ്മൾ കടയിൽ മറന്നു വെച്ച സാധനങ്ങൾ എടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ബസ്സിലിരുന്ന് ഞാൻ വണ്ടി റൗണ്ടിലേക്ക് കടന്നപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്തിനാ ഇപ്പോൾ ഇവിടുന്ന് വീഡിയോ എടുക്കണമെന്ന് വെച്ചാൽ വടക്കുന്നാഥൻ്റെ മുന്നിൽ അത്തത്തിന് വലിയൊരു പൂക്കളം എല്ലാ കൊല്ലവും പതിവുണ്ട്. അത്തപ്പൂക്കളം. അപ്പോൾ അത് കാണാൻ ഒരുപാട് ആൾക്കാരും ഉണ്ടാവും. ആ പൂക്കളം ഒന്ന് കൃത്യമായിട്ട് കിട്ടിക്കോട്ടെ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. ഞാൻ വീഡിയോ എടുക്കുന്നത് എൻ്റെ ഫോണിൻ്റെ ക്യാമറ ഇങ്ങനെ ഓണായിട്ട് കണ്ടപ്പോൾ ബാക്കിലിരുന്നൊരു ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, മോളെ ഫോണിൻ്റെ ക്യാമറ ഓണാണെന്ന് കേട്ടോ. ഞാൻ പറഞ്ഞു, ചേച്ചി ഞാനത് ഓണാക്കിയിട്ടുള്ളതാണ്, പൂക്കളെടുക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞു. ഞാനധികം വീഡിയോ എടുക്കുമ്പോൾ നമ്മുടെ വീഡിയോയിൽ ആളുകളുടെ ഫേസ് പതിയാതിരിക്കാനായിട്ട് പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. കാരണം എൻ്റെ ഫേസ് വല്ലവരുടെയും വീഡിയോയിൽ നമ്മുടെ ഒരു പെർമിഷൻ ഇല്ലാതെ കൺസെൻറ്റ് ഇല്ലാതെ വരുന്നത് എനിക്കിഷ്ടമല്ല. എനിക്കിഷ്ടമില്ലാത്ത കാര്യം ഞാൻ വേറെ ആൾക്കാരോട് ചെയ്യാനും പാടില്ലല്ലോ. പിന്നെ അതൊരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയും കൂടിയാണ്. നമ്മൾ എല്ലാവരും ഒന്നും അങ്ങനെ വീഡിയോയിൽ എടുത്തിടാൻ പാടില്ല, അവരുടെ പ്രൈവസിക്കും ഒരു ഇമ്പോർട്ടൻസ് ഉണ്ടല്ലോ. ഓക്കെ, അപ്പോൾ കാര്യത്തിലേക്ക് വരാൻ ഞാൻ വർഗീസ് കോർണറിൽ വന്നു. എൻ്റെ ബില്ല് കൊടുത്തു, ഞാൻ മറന്നു വെച്ച സാധനങ്ങളൊക്കെ എടുത്തു. അപ്പോൾ അവിടെ നിന്ന് എനിക്കൊരു ഫയലും കൂടെ വേണം, വെറുതെ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കാൻ, പാറ്റേൺസൊക്കെ സൂക്ഷിച്ച് വെക്കാനായിട്ടൊരു ഫയൽ റാൻഡമായിട്ട് എടുത്തു കേട്ടോ. പിന്നെ വർഗീസ് കോർണറിൽ കയറി കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള ഫെജിയിൽ കയറാണ്ട് നമുക്ക് പോകാൻ പറ്റുമോ? ഫെജിയും വർഗീസ് കോർണറും എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ട് സ്പോട്ടാണ്. ഇതിൻ്റെ ഉള്ളിൽ വന്നാൽ എത്ര നേരം വേണമെങ്കിലും ഞാനിങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കാനായിട്ട് എനിക്ക് വളരെ സന്തോഷമാണ് കേട്ടോ. ഇതിനകത്തുനിന്ന് വീഡിയോ എടുക്കുന്നത് എനിക്കത്ര സന്തോഷമുള്ള കാര്യമല്ല. കാരണം ഈ ക്യാമറ എടുത്ത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇതൊന്നും നല്ല രസമായിട്ട് ആസ്വദിക്കാനായിട്ട് പറ്റില്ല. നമ്മൾ ആ വീഡിയോയിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുമല്ലോ. പിന്നെ വീഡിയോ എടുക്കുന്നത് കാണുമ്പോൾ മറ്റുള്ളവർക്കും അത്ര വലിയൊരു കംഫർട്ടബിളായിട്ട് എനിക്ക് തോന്നാറില്ല. എനിക്ക് ഫിജിയിലുള്ള കുറച്ച് onam കളക്ഷൻസും അതല്ലാതെ തന്നെയുള്ള ക്രാഫ്റ്റ് കളക്ഷൻസൊക്കെയാണ് ഇത്. ഒരുപാട് സാധനങ്ങളുണ്ട്. ഇത് ടൈലറിങ് എസെൻഷ്യലാണ്. നമ്മൾ പലതവണ ഫിജിയുടെ വീഡിയോസ് ഇതിന് മുന്നും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ക്രോഷ്യ യാൺസും പലതരത്തിലുള്ള വയേഴ്സും കാര്യങ്ങളൊക്കെയാണ്. ഇതിൻ്റെ ഓരോന്നിൻ്റെ ഒന്നും റേറ്റൊന്നും ഞാൻ ചോദിച്ചില്ല. ജസ്റ്റ് വീഡിയോയിലൊരു ക്ലിപ്പ് പിന്നെ പിന്നെ വേണമെങ്കിൽ നോക്കാമെന്നുള്ള രീതിക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് റെസിൻ ആർട്ടിൻ്റെ കുറേ സംഗതികൾ കിട്ടും, ഏസൽ സ്റ്റാൻഡ് കിട്ടും, മോൾഡ് കിട്ടും. അങ്ങനെ ഇതിനകത്ത് കിട്ടാത്തതായിട്ട് പ്രത്യേകിച്ച് ഒന്നുമില്ല. ക്രാഫ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുവിധം എല്ലാ സംഗതികളും ഇവിടെ കിട്ടും. ഇവരുടെ തന്നെയാണ് വർഗീസ് കോർണർ, അവരുടെ തന്നെയാണ് അതിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു ബീഡ്സിൻ്റെ ഷോപ്പുണ്ട് നമ്മൾ പോവാറുള്ളത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് എനിക്ക് കദം കളർ വേണമായിരുന്നു, ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. അപ്പോൾ അതൊരു 2 പാക്കറ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് തൊട്ടപ്പുറത്തെ കൂനം ബ്ലാക്കിൽ ലേസ് ആൻഡ് ത്രെഡ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിൽ വന്നു. അവിടെ നിന്ന് അത് മാത്രം എടുത്തിട്ട് ഞാൻ പോന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ടാസൽസിൻ്റെയും ഓണമായപ്പോൾ അതിൻ്റെ അരങ്ങ് തോരണങ്ങൾ അങ്ങനത്തെ ഭയങ്കര ബഹളമയമാണ് ഷോപ്പിൽ, തിരക്കുണ്ട്. നെക്സ്റ്റ് നമ്മൾ ശകുന്തള വെഡ്ഡിങ് സെൻറ്റർ, അവിടെ തന്നെയുള്ള നമ്മളൊരു റൗണ്ടിൽ തന്നെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കണം കേട്ടോ. അങ്ങോട്ട് പോവാണ്. കാരണം വീട്ടിലെ 3 ചെക്കന്മാർക്ക് ഡ്രസ്സ് എടുത്തിട്ടില്ല. 2 വയസ്സുള്ള 3 കുട്ടികളുണ്ട്. അപ്പോൾ അവർക്ക് ഡ്രസ്സ് എടുത്തിട്ടില്ല ഓണത്തിന്. അപ്പോൾ അതെടുത്തു.
എന്നിട്ട് വീട്ടിൽ വന്നു കേട്ടോ. അപ്പോൾ ഞാൻ മറന്ന് വെച്ച സാധനങ്ങൾ എന്ന് പറയുന്നത് അതിലെ മെയിൻ ഐറ്റം ഇതാണ്, പാറ്റേൺ പേപ്പറാണിത്. 4 ഷീറ്റുണ്ട്, 15 രൂപയാണ് ഒരു ഷീറ്റിന്. പിന്നെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഈ ഫോണ് വെക്കുന്ന സ്റ്റാൻഡാണ് കേട്ടോ. 10 രൂപയുടെ ഒരു സ്റ്റാൻഡാണത്. അങ്ങനത്തെ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട് ചാരി വെക്കാനായിട്ട്. പിന്നെ ഇത് ഡബിൾ സൈഡ് ടേപ്പാണ് കേട്ടോ. ഇതൊക്കെയാണ് ഞാൻ അവിടെ നിന്ന് മറന്നു വെച്ചിട്ടുണ്ടായിരുന്ന സാധനങ്ങൾ. അതുപോരാതെ നമ്മൾ ഫെജിയിൽ കയറിയിട്ടുണ്ടായിരുന്നല്ലോ. ഫെജിയിൽ കയറിയപ്പോൾ ഒന്ന് രണ്ട് ഐറ്റംസും കൂടെ വാങ്ങിയിട്ടുണ്ട്. എന്താണ് സ്ക്യൂവർ, ആ ഒരു ഫ്ലവർ ഉണ്ടാക്കാനും ഗ്രില്ല് ചെയ്യുന്ന, ഞാൻ വാങ്ങിയത് അത് ഫ്ലവർ ഉണ്ടാക്കാനാണ്. പല തരത്തിലുള്ള ക്രാഫ്റ്റിന് യൂസ് ചെയ്യുന്ന ബാംബൂ സ്റ്റിക്സ് ആണ് കേട്ടോ ഇത്. ഇത് ഫ്ലവർ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ സ്റ്റെമ്മായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ക്രേക്ക് പേപ്പറും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ളതാണ് ആ ഒരു സ്റ്റിക്ക്. അതിൽ കുറച്ചധികം നമ്പേഴ്സ് ഉണ്ട്. അതിന് 90 രൂപ 80 രൂപ എന്തോ ആണ് കേട്ടോ. പിന്നെ ഇതൊരു 6 കളറ് ബ്രഷ് പെന്നിൻ്റെ സെറ്റാണ് കേട്ടോ. നമസ്വിക്ക് വേണ്ടിയിട്ട് വാങ്ങിയതാണ്. നമസ്വിക്കും എനിക്കും വേണം, എനിക്കും. പിന്നെ ഞാൻ വാങ്ങിച്ച ഫയലും അതിലുള്ള പ്രിൻ്റ് ഞാൻ കാണിക്കാം കേട്ടോ എന്താണെന്നുള്ളത്. പിന്നെ ഒരു 2-3 ഡബിൾ ഷെയ്ഡ് ത്രെഡ് എടുത്തിട്ടുണ്ട്. പിന്നെ ടേപ്പ് രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഒന്ന് എനിക്കും ഒന്ന് അമ്മയ്ക്കുമാണ് കേട്ടോ. ഇത് ഈ ക്ലിപ്പ് വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇതിനകത്തുള്ളത് നമ്മുടെ എന്താണ്, ഞാൻ മുന്നേ ഇത് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, ഓർഡർ ലോങ് ബുക്ക് മെഷർമെൻറ്റ് എടുക്കുന്ന ഫോർമാറ്റ് പ്രിൻ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ 10-20 ഷീറ്റ് ഇപ്പോൾ എടുത്തിട്ടുണ്ട്. നമുക്കിത് ബൈൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇങ്ങനെ ഫയലായിട്ട് കീപ്പ് ചെയ്യുകയോ ഒരു ബുക്കായിട്ടൊക്കെ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സ് വരുമ്പോൾ അവരുടെ മെഷർമെൻറ്റ് എടുക്കാനും എന്താണ് അത് മറന്നു പോകാതെ എല്ലാ അളവുകളും കൃത്യമായിട്ട് എഴുതി വെക്കാനും അതിനൊരു പർട്ടിക്കുലർ ഫോർമാറ്റിന് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. 2 തവണ വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കോളൂ കേട്ടോ അതിലുള്ള ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്നുള്ളത്. പിന്നെ എൻ്റെ മെഷറിങ് ടേപ്പ് കാര്യങ്ങൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ വാങ്ങിയിട്ടുള്ളത്. പണികൾ ഒരു പടി വരെ അവിടെ കിടക്കുകയാണ് കേട്ടോ. ഇഷ്ടംപോലെ പണികളുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം നമസ്വിക്ക് ഇഷാനിക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് എടുത്തതിലേക്കുള്ള ലൈനിങ് ആണ് കേട്ടോ അത്. അപ്പോൾ കാര്യമായിട്ടൊന്നും നമ്മൾ പർച്ചേസ് ചെയ്തിട്ടില്ല. പിന്നെ നല്ല ക്രൗഡും തിരക്കൊക്കെ ആയതുകൊണ്ട് വലിയ വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാനും പറ്റിയിട്ടില്ല. ജസ്റ്റ് ഒരു നെയിൽ പോളിഷാണ്, ഇൻസൈറ്റിൻ്റെ നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ഔട്ട്ഫിറ്റ് ഫ്രം സ്ക്രാച്ച് വീഡിയോസൊക്കെ ആയിട്ട് കാണാം. Okay, thank you.